Lord, you're holy.
നാം ജനിച്ചു വളർന്ന സഭ ദൈവ വചനപ്രകാരമുള്ള സഭയാണോ എന്ന് നാം പരിശോധിച്ചറിയേണ്ട ആവശ്യമുണ്ടോ?
നാം ഓരോരുത്തരും ജനിച്ചു വളർന്ന സഭ ദൈവവചനപ്രകാരമുള്ള സഭയാണോ എന്ന് പരിശോധിച്ചറിയേണ്ട ഉത്തരവാദിത്വം നാം ഓരോരുത്തർക്കും ഉണ്ട്. 1 തെസ്സലോനി 5:21 നമ്മോട് പറയുന്നത്, എല്ലാം പരിശോധിച്ച് നോക്കുവിൻ. നാം മാർക്കറ്റിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയാൽ ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റാണോ എന്ന് പരിശോധിച്ച് നോക്കാറുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ വലിയ പ്രാധാന്യമുള്ള കാര്യമാണ് നാം ജനിച്ചു വളർന്ന സഭ ദൈവവചനപ്രകാരമുള്ള സഭയാണോ എന്ന് പരിശോധിച്ചറിയേണ്ട കാര്യം. കാരണം ഇത് നമ്മുടെ ആത്മരക്ഷയെ സംബന്ധിക്കുന്ന കാര്യമാണ്. നാം കടയിൽ നിന്ന് മായം കലർത്തിയ ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങിക്കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. എന്നാൽ ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കാൾ വളരെ വലുതാണ് നമ്മുടെ ആത്മരക്ഷയുടെ കാര്യം. പലരും ഇന്ന് അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭ, അവർ ജനിച്ചു വളർന്ന സഭ ദൈവവചനപ്രകാരമുള്ള സഭയാണോ എന്ന് പരിശോധിക്കാറില്ല. മറിച്ച് ഏത് സഭയിൽ ജനിച്ചോ അത് തന്നെയാണ് യഥാർത്ഥ സഭ എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് പതിവ്. മാത്രമല്ല, പല വിശ്വാസികളും അവരുടെ സഭയിലെ നേതാവ് എന്താണോ പ്രസംഗിക്കുന്നത് അത് ചോദ്യം ചെയ്യാതെ കണ്ണടച്ച് വിശ്വസിക്കാറുണ്ട്. ഇത് രണ്ടും വലിയ അപകടമാണ്. അപ്പസ്തോലനായ പൗലോസ് ബെരായായിലുള്ള വിശ്വാസികളോട് ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചപ്പോൾ പൗലോസല്ലേ പറയുന്നത് നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം, അങ്ങനെ അവർ ചിന്തിച്ചില്ല. പൗലോസ് പറഞ്ഞ ഉപദേശങ്ങൾ വാസ്തവത്തിൽ സത്യസന്ധമാണോ അവർ പരിശോധിച്ചു. എങ്ങനെ പരിശോധിച്ചു? തിരുവഴുത്തുകൾ വെച്ച് പരിശോധിച്ചു. ഇതുപോലെ തന്നെ നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയിലെ നേതാവ് പറയുന്ന കാര്യങ്ങൾ ബൈബിളിലുള്ളതാണോ എന്ന് നാം ഓരോരുത്തരും എല്ലാം പരിശോധിച്ച് നോക്കണമെന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്. ഇവിടെ സത്യസുവിശേഷത്തിൽ പറയുന്ന കാര്യങ്ങളും നിങ്ങൾ bible തുറന്ന് പരിശോധിക്കണം. പൗലോസ് പ്രസംഗിച്ച കാര്യങ്ങൾ ബെരായായിലുള്ളവർ തിരുവചനപ്രകാരം പരിശോധിച്ചപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് പൗലോസ് പഠിപ്പിക്കുന്നത്. ബെരായായിലുള്ള വിശ്വാസികൾക്കുള്ള മനോഭാവം നമുക്കും ഉണ്ടാകണം. പുറപ്പാട് 20-ാം അധ്യായത്തിൽ 10 കൽപ്പനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 10 കൽപ്പനകൾ ദൈവം മോശയ്ക്ക് നൽകുമ്പോൾ ഇന്ന് കാണുന്ന ഒരു ക്രിസ്തീയ സഭയും ഇല്ല.
ഒന്നാമത്തെ കൽപ്പന, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. രണ്ടാമത്തെ കൽപ്പന, മുകളിൽ ആകാശത്തിലോ കീഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ വെള്ളത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അതിനെ വണങ്ങരുത് അഥവാ പ്രണമിക്കരുത്, അതിനെ ആരാധിക്കരുത്. രണ്ടാമത്തെ കൽപ്പന മൂന്ന് കാര്യങ്ങളാണ് വിലക്കിയിരിക്കുന്നത്. സ്വരൂപത്തെ അഥവാ പ്രതിമയെ ഉണ്ടാക്കരുത്. രണ്ടാമത്, അവയെ വണങ്ങരുത് അഥവാ ബോവ് ഡൗൺ, തല കുമ്പിടരുത്. മൂന്നാമതായി അവയെ ആരാധിക്കരുത്. ഇത് ദൈവത്തിൻ്റെ കൽപ്പനയായതുകൊണ്ട് നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയിൽ സ്വരൂപത്തെ ഉണ്ടാക്കുന്നുണ്ടോ, സ്വരൂപത്തെ വണങ്ങുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും പരിശോധിച്ചറിയണം. 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് 20-ാം അധ്യായം 3ഉം 4ഉം വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. ഇനി 1 തിമോത്തി 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, എല്ലാവർക്കും വേണ്ടി വിമോചനമൂല്യമായി തന്നെ തന്നെ നൽകിയ മനുഷ്യനായ യേശുക്രിസ്തു. ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത് ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു മധ്യസ്ഥനാണ് ഉള്ളത്, യേശുക്രിസ്തു. അതുകൊണ്ട് നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയിൽ അനേകം മധ്യസ്ഥരുണ്ടോ, അതോ യേശു മാത്രമാണോ അവിടുത്തെ ഏക മധ്യസ്ഥൻ? ഇക്കാര്യം നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കണം. മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 15ഉം 16ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന അന്ത്യകൽപ്പന കാണാം. നിങ്ങൾ ഭൂലോകത്ത് എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ഇപ്പോൾ നാം കേട്ടത് ഏതെങ്കിലും സഭാപ്രബോധനമല്ല, കർത്താവിൻ്റെ ഉപദേശം. ആദ്യം സുവിശേഷം പ്രസംഗിക്കുക. ആ സുവിശേഷം ആരാണോ വിശ്വസിക്കുന്നത് അവരെ സ്നാനപ്പെടുത്താനാണ് കർത്താവിൻ്റെ കൽപ്പന. സുവിശേഷത്തിൽ വിശ്വസിക്കാൻ പ്രാപ്തിയില്ലാത്ത ഒരുവനെയോ സുവിശേഷത്തിൽ വിശ്വസിക്കാൻ മനസ്സില്ലാത്ത ഒരുവനെയോ സുവിശേഷം എന്താണെന്ന് വിശ്വസിക്കാൻ പ്രാപ്തിയില്ലാത്ത കുഞ്ഞിനെയോ സ്നാനപ്പെടുത്തുവാനായി വിശുദ്ധ bible നമുക്ക് അനുവാദം തന്നിട്ടില്ല. അതുകൊണ്ട് നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭ സുവിശേഷത്തിൽ വിശ്വസിച്ചവരെ മാത്രം സ്നാനപ്പെടുത്തുന്ന സഭയാണോ എന്ന് നാം ഓരോരുത്തരും പരിശോധിച്ചറിയണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 38-ാം വാക്യം നമ്മോട് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ അഥവാ പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മോട് പറയുന്നത്, നിങ്ങൾ ആദ്യം മാനസാന്തരപ്പെടണം, പശ്ചാത്തപിക്കണം, അതിനുശേഷമാണ് നിങ്ങൾ സ്നാനം സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് മാനസാന്തരപ്പെടാൻ മനസ്സില്ലാത്തൊരു വ്യക്തിയെ സ്നാനപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ വചനം പറയുന്നില്ല. അതുപോലെ എന്താണ് മാനസാന്തരം എന്ന് തിരിച്ചറിയാൻ കഴിവില്ലാത്ത പൈതങ്ങളെയും സ്നാനപ്പെടുത്തുവാൻ വിശുദ്ധ bible പറയുന്നില്ല. മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ആദ്യം മാനസാന്തരം, പിന്നെ സ്നാനം, പിന്നെ പരിശുദ്ധാത്മ സ്നാനം. അതുകൊണ്ട് നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയിൽ മാനസാന്തരപ്പെടാത്തവരെയാണോ അതോ മാനസാന്തരം എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത കുഞ്ഞുങ്ങളെയാണോ സ്നാനപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം നാം ഓരോരുത്തരും പരിശോധിച്ചറിയണം. എബ്രായ ലേഖനത്തിൽ അതിപ്രധാനമായൊരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 7, 8, 9, 10 അധ്യായങ്ങൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ വളരെ ശാന്തമായി ധ്യാനിച്ച് വായിക്കണം. അത് വായിച്ചാൽ ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ കടന്നുകൂടിയിരിക്കുന്ന ഒരുപാട് തെറ്റിദ്ധാരണകളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. അവിടെ എഴുതിയിരിക്കുന്നത്, യേശുക്രിസ്തു കാൽവരിക്കുരിശിൽ മരിച്ചു, ഒരു പാപപരിഹാര ബലി അർപ്പിച്ചു. 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശുക്രിസ്തു സകല മനുഷ്യരുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി തൻ്റെ ശരീരം യാഗമാക്കി. ക്രിസ്തു അർപ്പിച്ച ആ പാപപരിഹാര ബലി എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് എന്നാര് വിശ്വസിക്കുന്നുവോ അവർക്ക് സമ്പൂർണമായി യേശുക്രിസ്തു പാപമോചനം നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി പാപങ്ങളുടെ മോചനത്തിനായി ഒരു പാപപരിഹാര ബലി ഇല്ല.
പഴയ നിയമത്തിൽ പാപപരിഹാര ബലി ഉണ്ടായിരുന്നു. പഴയ നിയമത്തിൽ പാപപരിഹാര ബലി അർപ്പിച്ചിരുന്നത് പുരോഹിതന്മാരാണ്. അവർ മൃഗങ്ങളെ കൊന്നിട്ടാണ് പാപപരിഹാര ബലി അർപ്പിച്ചിരുന്നത്. പഴയ നിയമത്തിൽ പാപപരിഹാര ബലി ഉണ്ടായിരുന്നതുകൊണ്ട് ബലിപീഠവും ബലിയർപ്പിക്കുന്ന പുരോഹിതന്മാരും ബലിവസ്തുക്കളും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ക്രിസ്തു ഒരു പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. പഴയ നിയമത്തിലെ പൗരോഹിത്യത്തെയും അവരുടെ ബലിവസ്ത്രത്തെയും ബലിപീഠത്തെയും അവർ അർപ്പിച്ചിരുന്ന പാപപരിഹാര ബലികളെയും മൃഗബലികളെയും ഒക്കെ ക്രിസ്തു നിർത്തൽ ചെയ്തു. എന്നിട്ട് പുതിയ ഒരു ഉടമ്പടി സ്ഥാപിച്ചു. ക്രിസ്തു സ്ഥാപിച്ച പുതിയ ഉടമ്പടിയിൽ പാപപരിഹാര ബലി ഇല്ല. പഴയ നിയമത്തിലാണ് പാപപരിഹാര ബലി ഉള്ളത്. പുതിയ നിയമത്തിൽ പാപപരിഹാര ബലി ഇല്ലാത്തതുകൊണ്ട് പുതിയ നിയമത്തിൽ പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതന്മാർ ഇല്ല. നാം അനുദിന ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പരിശോധിച്ച് നോക്കാറുണ്ട്? ഒരു വസ്തു വാങ്ങിയാൽ ഇത് ഒറിജിനലാണോ നാം പരിശോധിച്ച് നോക്കാറുണ്ട്. ഒരു വാർത്ത നാം കേട്ടാൽ അത് വാസ്തവത്തിൽ സത്യമാണോ നാം പരിശോധിച്ച് നോക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആത്മരക്ഷയെ സംബന്ധിക്കുന്ന നേരത്തെ പറഞ്ഞ വിലയേറിയ വിഷയങ്ങൾ നമ്മൾ വചനപ്രകാരം പരിശോധിച്ചറിയേണ്ടത് ഏറ്റവും ആവശ്യമാണ്. എബ്രായ ലേഖനത്തിൽ നിന്ന് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാകുവാൻ വേണ്ടി ചില വാക്യങ്ങൾ വായിക്കുകയാണ്. എബ്രായ ലേഖനം 10-ാം അധ്യായം 10-ാം വാക്യം: ആ ഹിതമനുസരിച്ച് യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യാനികളായ നമുക്ക് പാപപരിഹാരം ലഭിക്കുന്നത് ഏതെങ്കിലും നേതാക്കന്മാർ നടത്തുന്ന പാപപരിഹാര ബലിയിൽ സംബന്ധിക്കുക വഴിയല്ല. പിന്നെയോ 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു അർപ്പിച്ച പാപപരിഹാര ബലി എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുക നിമിത്തം, അത് നിമിത്തം മാത്രമാണ് നമുക്ക് വിശുദ്ധീകരണം കിട്ടുന്നത്. 10-ാം വാക്യം വായിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ശരീരം എല്ലാ ദിവസവും അർപ്പിക്കപ്പെട്ടില്ല. യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി. യേശുക്രിസ്തു ഒരിക്കൽ മാത്രമാണ് തൻ്റെ ശരീരം യാഗമാക്കിയത്.
ക്രിസ്തു കാൽവരിക്കുരിശിൽ അർപ്പിച്ച ആ യഥാർത്ഥ ബലിയുടെ പുനരാവിഷ്കരണമോ നാടകം പോലെ വീണ്ടും അത് അവതരിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. കാരണം ഇത് എന്നേക്കുമായുള്ള ഒരിക്കലായ ബലിയാണ്. ആ ബലിക്ക് പകരമായി ഒരു ഡ്യൂപ്ലിക്കേറ്റ് ബലി കണ്ടുപിടിക്കുവാൻ നമുക്കാർക്കും അനുവാദമില്ല. എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ആ ബലി, ആ ബലിയുടെ പ്രത്യേകത എന്താണ്? വേദനയുള്ള ബലി, രക്തം ചൊരിഞ്ഞ ബലി. നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ക്രിസ്തു പീഡകളേറ്റു, അതിവേദന അനുഭവിച്ചു. മാത്രമല്ല, അവിടുത്തെ വിശുദ്ധ രക്തം ക്രൂശിൽ ചിന്തി. ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തമാണ് നമ്മുടെ പാപങ്ങളെ കഴുകി ശുദ്ധീകരിക്കുന്നത്. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്നാണ് 1 യോഹന്നാൻ 1:7. ഇന്ന് നാം ആരെങ്കിലും ഏതെങ്കിലും പാപപരിഹാര ബലിയിൽ പങ്കെടുക്കുന്നു എന്ന് സങ്കല്പിക്കുക. അവിടെ ആ ബലിയിൽ ആരും വേദന സഹിക്കുന്നില്ല. എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല, അതായത് പാപമോചനമില്ല. രക്തം ചൊരിയപ്പെടാതെ നടത്തുന്ന ഒരു ബലികളും പാപമോചനം നമുക്ക് തരുന്നില്ല. മാത്രമല്ല, 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു തൻ്റെ രക്തം ചിന്തി ബലിയർപ്പിച്ചു. ആ ബലിയിൽ വിശ്വസിക്കുക വഴി നമുക്ക് സമ്പൂർണ്ണ പാപമോചനം ലഭിക്കുകയാണ്. എന്നാൽ ഇന്ന് നാം രക്തം ചൊരിയപ്പെടാത്തതും വേദനയില്ലാത്തതുമായ ഒരു ബലിയിലാണ് പങ്കെടുക്കുന്നതെങ്കിൽ ആ ബലിക്ക് നമ്മുടെ പാപങ്ങൾ മോചിക്കാനുള്ള കഴിവില്ലെന്ന് മാത്രമല്ല, ഇനിയും പാപപരിഹാര ബലി അർപ്പിക്കുന്നത് തന്നെ ദൈവവചനം അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ്. എബ്രായ ലേഖനം തന്നെ 10-ാം അധ്യായം 14-ാം വാക്യം വായിക്കുന്നു. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ, അവൻ എന്ന് പറയുന്നത് യേശുവാണ്. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. പണ്ട് എല്ലാ ആഴ്ചയിലും ഞാനൊരു പ്രത്യേക പാപപരിഹാര ബലിയിൽ പങ്കെടുക്കുമായിരുന്നു. കാരണം എൻ്റെ ധാരണ, ആ പാപപരിഹാര ബലിയിൽ പങ്കെടുത്താൽ എൻ്റെ പാപങ്ങൾ മോചിക്കപ്പെടും. അന്ന് ഈ എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന മാറ്റമില്ലാത്ത സത്യങ്ങളൊന്നും ആരും എന്നോട് പറഞ്ഞു തന്നിട്ടില്ല. ഒരുപക്ഷെ നിങ്ങളിൽ പലരും എബ്രായ ലേഖനത്തിലെ ഈ വാക്യങ്ങളൊക്കെ ജീവിതത്തിൽ ആദ്യമായി കേൾക്കുന്നവരായിരിക്കാം. നിങ്ങൾ ഭാഗ്യശാലികളാണ്. ഇപ്പോഴെങ്കിലും ഇതൊക്കെ കേൾക്കാൻ ദൈവം ഒരു അവസരം തന്നല്ലോ. കാരണം എൻ്റെ ബാല്യപ്രായത്തിൽ ഇതൊന്നും കേൾക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല.
കണ്ണടച്ച് ചില പാരമ്പര്യ ആചാരങ്ങൾ പിന്തുടർന്നു എന്നുള്ളതല്ലാതെ സത്യവചനം ആരും അക്കാലത്ത് പറഞ്ഞു തന്നിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഭാഗ്യശാലികളാണ്. നിങ്ങൾ കേൾക്കുന്ന കാതുകൾ ഭാഗ്യമുള്ളതാണ്. കാരണം ഈ സത്യമായ പ്രബോധനം അനേകർക്കും ഇതുവരെ കേൾക്കാൻ ഒരവസരം കിട്ടിയിട്ടില്ല. എബ്രായ ലേഖനം 10-ാം അധ്യായം 14-ാം വാക്യം വായിക്കുന്നു. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. യേശു ക്രിസ്തു തൻ്റെ ഏകബലി സമർപ്പണം വഴി അതിൽ വിശ്വസിക്കുന്നവരെ കുറച്ചു കാലത്തേക്കല്ല, എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. വേറെ ഒരു പാപപരിഹാര ബലിക്കും നമ്മെ എന്നേക്കുമായി പരിപൂർണരാക്കാൻ കഴിവില്ല. പങ്കെടുക്കുന്നവരെ എന്നേക്കുമായി പരിപൂർണരാക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ പലരും ഇന്ന് പാപപരിഹാര ബലികൾ ആവർത്തിച്ച് ആവർത്തിച്ച് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സത്യം നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. ക്രിസ്തു അത് പറഞ്ഞിട്ടുണ്ട്. അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ഏകബലി സമർപ്പണം വഴി നമ്മളെ, ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്നവരെ എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നുവെങ്കിൽ നാം ഇനിയും മറ്റൊരു മാർഗത്തിലൂടെ പാപമോചനം കിട്ടാൻ വേണ്ടി പാപപരിഹാര ബലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ദൈവവചനത്തിന് കീഴ്പ്പെട്ടവരാണോ എന്ന് നാം തന്നെ ചിന്തിക്കണം. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ നാം ഈ വചനം വിശ്വസിക്കുന്നില്ല. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. ക്രിസ്തു ഒരു കാര്യം ഭാഗികമായിട്ടല്ല ചെയ്യുന്നത്. ഞാൻ പകുതി ചെയ്തു, ബാക്കിയൊക്കെ നിങ്ങൾ പൂരിപ്പിക്കുവിൻ, ബാക്കി നമുക്ക് വിട്ടു തന്നിട്ടില്ല. ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുകയാണ്. ക്രിസ്തു കാൽവരിക്കുരിശിൽ കിടന്ന് പ്രഖ്യാപിച്ചു, എല്ലാം പൂർത്തിയാക്കി. അതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വസിക്കുന്ന ഏവരെയും എന്നേക്കുമായി പരിപൂർണരാക്കാൻ വേണ്ടിയുള്ള രക്ഷാകര പദ്ധതി തൻ്റെ ഏകബലി സമർപ്പണം വഴി ക്രിസ്തു പൂർത്തിയാക്കി. അതുകൊണ്ട് ഇനിയും നമ്മൾ വചനവിരുദ്ധമായ ഏതെങ്കിലും പാപപരിഹാര ബലിയിൽ പങ്കെടുത്ത് പാപമോചനം കിട്ടാൻ പരിശ്രമിച്ചാൽ എഴുതപ്പെട്ട വചനങ്ങളോട് നാം അവിശ്വസ്തത പുലർത്തുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനം നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല, എബ്രായ ലേഖനം 10-ാം അധ്യായം 17ഉം 18ഉം വാക്യങ്ങളിൽ പറയുന്നത്, അവിടുന്ന് തുടരുന്നു, അവരുടെ ദുഷ്പ്രവൃത്തികളും പാപങ്ങളും ഞാനിനി ഒരു കാരണവശാലും ഓർമ്മിക്കുകയില്ല. പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. ഇനി പാപപരിഹാര ബലി ആവശ്യമില്ല. ഇത് ഞാൻ പറയുന്ന ഉപദേശമല്ല. ദൈവവചനത്തിലെ ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത ഉപദേശമാണ്. പാപങ്ങളുടെ മോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ല. ഈ സത്യമറിയാതെ ഒരു കാലത്ത് മനുഷ്യനിർമ്മിതങ്ങളായ കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പരിഹാരത്തിനുമാണ് എന്ന് പറഞ്ഞ് അർപ്പിക്കുന്ന പല ബലിയിലും എൻ്റെ അറിവില്ലായ്മ നിമിത്തം പങ്കെടുത്തിട്ടുണ്ട്. ആ തെറ്റ് കർത്താവിനോട് ഏറ്റുപറഞ്ഞു, കർത്താവ് അത് ക്ഷമിച്ചു തന്നു. പ്രിയമുള്ളവരെ, തിരുവചനം നമ്മോട് വ്യക്തമായി പറയുന്നു, പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. എങ്ങനെയാണ് പാപമോചനം? 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് ആര് വിശ്വസിക്കുന്നുവോ അവൻ്റെ സകല പാപങ്ങളും യേശു അന്ന് ക്രൂശിൽ ചിന്തിയ വിശുദ്ധ രക്തം കൊണ്ട് കഴുകി അവനെ ശുദ്ധീകരിക്കുന്നു. ഭാഗികമായിട്ടല്ല, എന്നേക്കുമായി അവനെ ശുദ്ധീകരിക്കുന്നു. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. വേദനയില്ലാത്ത, രക്തം ചൊരിയാത്ത ബലി ആരുടെയും പാപങ്ങൾക്ക് മോചനം ഏകുന്നതല്ല. ഇനി ഏതെങ്കിലും മനുഷ്യൻ്റെ രക്തം ചൊരിഞ്ഞാൽ പാപമോചനം കിട്ടുമോ? ഇല്ല. ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ ദിവ്യചെമ്മരിയാടായ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് മാത്രമേ പാപമോചനം തരാനായി സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും സഭാ നേതാവ് നമുക്ക് വേണ്ടി മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ രക്തത്തിന് നമ്മുടെ പാപങ്ങളെ മോചിക്കാനുള്ള യാതൊരു കഴിവുമില്ല. ആ വ്യക്തിയുടെ തന്നെ പാപങ്ങളെ മോചിക്കുവാൻ അദ്ദേഹത്തിൻ്റെ രക്തത്തിന് കഴിവില്ല. യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് കർത്താവ് പറഞ്ഞല്ലോ, അത് ബലിയല്ലേ?
കർത്താവായ യേശുക്രിസ്തു തൻ്റെ ക്രൂശീകരണത്തിന് മുമ്പ് അപ്പം മുറിക്കൽ, കർത്തൃമേശ അല്ലെങ്കിൽ തിരുവത്താഴം സ്ഥാപിച്ചു. അത് ബലിയല്ല. കർത്തൃമേശ അഥവാ അപ്പം മുറിക്കൽ, അതിനെക്കുറിച്ച് യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒഴിച്ച് മറ്റു 3 സുവിശേഷങ്ങളിലും 1 Cor. 11-ാം അധ്യായത്തിലും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തു അന്ന് അപ്പം മുറിക്കൽ സ്ഥാപിക്കുമ്പോൾ ഇത് പാപപരിഹാര ബലിയാണ് എന്നല്ല പറഞ്ഞത്, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഓർമ്മയ്ക്കായി ചെയ്യേണ്ടതിനെ ഒരു പാപപരിഹാര ബലിയാക്കുന്നത് വലിയ പാപമാണ്. ഓർമ്മയ്ക്കായി ചെയ്യാൻ പറഞ്ഞാൽ ഓർമ്മയ്ക്കായി തന്നെ നാം ചെയ്യണം. ഓർമ്മയാചരണവും അതിനോടുകൂടെ ഒരു പാപപരിഹാര ബലിയും. അങ്ങനെ കർത്താവ് നമുക്കാർക്കും അനുവാദം തന്നിട്ടില്ല. എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ പറഞ്ഞാൽ അവിടെ കർത്താവിൻ്റെ ഓർമ്മ മാത്രം, ശിഷ്യന്മാരുടെ ഓർമ്മയില്ല, മറിയത്തിൻ്റെ ഓർമ്മയില്ല, പഴയ നിയമ വിശുദ്ധന്മാരുടെ ഓർമ്മയില്ല, സഭാപിതാക്കന്മാരുടെ ഓർമ്മ ആചരിക്കാനുമുള്ള ഒരു ശുശ്രൂഷയല്ല കർത്തൃമേശ. അത് യേശുവിൻ്റെ ഓർമ്മ മാത്രം ആചരിക്കാനുള്ള ശുശ്രൂഷയാണ്.
എന്താണ് ഈ ഓർമ്മ? എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിത്യമായ നരകത്തിൽ കിടക്കുമായിരുന്നു. അതുകൊണ്ട് വളരെ നന്ദിയോടെ എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി കർത്താവ് ചിന്തിയ രക്തത്തെയും എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി തകർക്കപ്പെട്ട അവിടുത്തെ ശരീരത്തെയും ഞാൻ ഓർക്കുന്നു. എങ്ങനെ? അപ്പം മുറിക്കലിൽ ഞാൻ സംബന്ധിക്കുന്നത് വഴി. പാപപരിഹാരം കിട്ടാനല്ല അപ്പം മുറിക്കൽ, മറിച്ച് ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ചവർ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ ഓർമ്മിക്കുവാനായി നടത്തുന്ന വിശുദ്ധ കർമ്മമാണ് അപ്പം മുറിക്കൽ, കർത്തൃമേശ അഥവാ തിരുവത്താഴം. അതുകൊണ്ട് ക്രിസ്തു സ്ഥാപിച്ച ഈ അപ്പം മുറിക്കലിനെ, തിരുവത്താഴത്തെ അഥവാ കർത്തൃമേശയെ ബൈബിളിൽ എവിടെയും ഇതൊരു പാപപരിഹാര ബലിയാണ്, ഇത് ഒരു ദിവ്യബലിയാണ് എന്ന് വിശേഷിപ്പിക്കുന്നില്ല. അറിവില്ലായ്മ കൊണ്ട് നമുക്കൊക്കെ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. കാരണം പണ്ട് നമ്മൾ bible അത്ര കാര്യമായി വായിച്ചിരുന്നില്ല. ഈ bible നമുക്ക് എന്തിനാണ് ദൈവം തന്നിരിക്കുന്നത്? 2 തിമോത്തി 3-ാം അധ്യായം 16 മുതൽ വായിക്കുന്നു. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും തിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും പ്രയോജനമുള്ളത് ആകുന്നു. ഇത് തെറ്റുതിരുത്തലിന് ഉപകരിക്കുന്നു. നാം പങ്കെടുക്കുന്ന ഏതെങ്കിലും ആചാരങ്ങൾ, ഏതെങ്കിലും സഭാപ്രബോധനങ്ങൾ, ഏതെങ്കിലും പ്രാർത്ഥനാ മെത്തേഡുകൾ, ആരാധനാ രീതികൾ, ഇത് വചനവിരുദ്ധമാണോ എന്ന് തിരിച്ചറിയാനും തെറ്റിതിരുത്താനും നമ്മെ സഹായിക്കുന്നത് സത്യവേദ പുസ്തകമാണ്. സഭാ നേതാക്കന്മാർക്ക് തെറ്റുപറ്റാം, കാരണം അവർ മനുഷ്യരാണ്. തെറ്റുപറ്റാത്തത് ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത ഈ ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് bible മാത്രമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആധാരം. എന്നാൽ bible മാത്രം പോരാ, മാനുഷിക പാരമ്പര്യവും നമുക്ക് വേണം. അങ്ങനെയാണ് നമ്മുടെ വിശ്വാസമെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നാം നമ്മുടെ പഴയ തുരുത്തി മാറ്റാതെ പാരമ്പര്യത്തിൽ കടിച്ചു തൂങ്ങി ദൈവകൃപയിൽ നിന്ന് അകന്നു പോകും. അങ്ങനെ നമുക്കാർക്കും വരാതിരിക്കട്ടെ. ചിലർക്കൊരു സംശയമുണ്ട്, യേശു ക്രിസ്തു പെസഹാ നാളിൽ ബലിയർപ്പിക്കാൻ കൽപ്പിച്ചിട്ടുണ്ടോ? കർത്താവായ യേശു ക്രിസ്തു പെസഹാ നാളിൽ ബലിയർപ്പിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടില്ല. യേശുവിൻ്റെ ശരീരരക്തങ്ങളുടെ ഓർമ്മയാചരിക്കാനുള്ള വിശുദ്ധ ശുശ്രൂഷ ബൈബിളിൽ 3 പേരുകളിൽ മാത്രമാണ് അറിയപ്പെടുന്നത്. ഒന്ന്, കർത്താവിൻ്റെ മേശ, 1 Cor. 10:21 അത് കാണാം. രണ്ടാമതായി ഈ ശുശ്രൂഷയെ വിളിക്കുന്ന പേര് കർത്താവിൻ്റെ അത്താഴം, 1 Cor. 11:20. മൂന്നാമതായി അപ്പം മുറിക്കൽ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2:40 അപ്പസ്തോല പ്രവർത്തനങ്ങൾ 20-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിലും അപ്പം മുറിക്കൽ എന്ന് കാണാം. അല്ലാതെ തൻ്റെ ഓർമ്മയാചരണത്തിന് വേണ്ടി ക്രിസ്തു സ്ഥാപിച്ച ഈ ശുശ്രൂഷ ഒരിക്കലും ഒരു ബലിയാണ് എന്ന് bible പറയുന്നില്ല. ഇതിന് ദിവ്യബലിയെന്നോ അല്ലെങ്കിൽ പാപപരിഹാര ബലിയെന്നോ bible വിളിക്കുന്നില്ല. bible ഈ ശുശ്രൂഷയെ ക്രിസ്തുവിൻ്റെ ഓർമ്മയാചരിക്കുവാൻ ക്രിസ്തു തന്നെ സ്ഥാപിച്ച ഈ ശുശ്രൂഷയെ കർത്താവിൻ്റെ മേശ, കർത്താവിൻ്റെ അത്താഴം, അപ്പം മുറിക്കൽ എന്നീ 3 പേരുകളിൽ മാത്രമാണ് തിരുവചനം അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷ ഒരു ദിവ്യബലിയായിരുന്നുവെങ്കിൽ അന്നത്തെ യഹൂദ പള്ളിയിലെ ബലിപീഠത്തിൽ വെച്ച് പുരോഹിത വസ്ത്രം അണിഞ്ഞുകൊണ്ടായിരുന്നു കർത്താവായ യേശു ക്രിസ്തു ഇത് അർപ്പിക്കേണ്ടിയിരുന്നത്. കാരണം ബലി എപ്പോഴും ബലിപീഠത്തിലാണ് അർപ്പിക്കുക. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു സ്ഥാപിച്ച തൻ്റെ ഓർമ്മയ്ക്കായുള്ള അപ്പം മുറിക്കൽ ശുശ്രൂഷ ദേവാലയത്തിലെ ബലിപീഠത്തിൽ വെച്ചല്ല യേശു ക്രിസ്തു സ്ഥാപിച്ചത്. മാത്രമല്ല, ഇതൊരു ബലിയായിരുന്നുവെങ്കിൽ പുരോഹിത വസ്ത്രം അണിഞ്ഞായിരുന്നു യേശുക്രിസ്തു അത് സ്ഥാപിക്കുക. എന്നാൽ യേശുക്രിസ്തു സ്ഥാപിച്ച ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷ ഒരു ഭവനത്തിലെ മേശമേൽ വെച്ചാണ് ക്രിസ്തു നിർവഹിച്ചത്, അതും സാധാരണ വസ്ത്രം ധരിച്ച്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 17 തൊട്ട് 21 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. പിന്നെ പാനപാത്രം എടുത്ത് വാഴ്ത്തി, ഇത് വാങ്ങി പങ്കിട്ടുകൊള്ളുവിൻ. ദൈവരാജ്യം വരുവോളം ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവം ഇന്നു മുതൽ കുടിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. എന്നാൽ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അരികെ മേശപ്പുറത്തുണ്ട്. എൻ്റെ അരികെ മേശപ്പുറത്തുണ്ട്. മേശപ്പുറത്ത് വെച്ചാണ് ക്രിസ്തു അപ്പം മുറിക്കൽ ശുശ്രൂഷ സ്ഥാപിച്ചത്. ഇന്നും കർത്താവ് സ്ഥാപിച്ച ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷ ദൈവവചനത്തെ അനുസരിക്കുന്ന ദൈവസഭകളിലെല്ലാം ബലിപീഠത്തിൽ വെച്ചല്ല, മറിച്ച് ഒരു മേശപ്പുറത്താണ് ഇന്നും അത് നടത്തുന്നത്. ഇത് പാപപരിഹാര ബലിയല്ല. കാരണം കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, അവിടുത്തെ വിശുദ്ധ രക്തം ചിന്തി. ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ പാപമോചനം പ്രാപിച്ച് രക്ഷിക്കപ്പെട്ട അഥവാ വീണ്ടും ജനനം പ്രാപിച്ച ദൈവമക്കൾ നന്ദിയോടെ, പാപമോചനം പ്രാപിച്ച ദൈവമക്കൾ നന്ദിയോടെ ക്രിസ്തുവിൻ്റെ മരണത്തെ നന്ദിയോടെ ഓർക്കുന്ന ശുശ്രൂഷയാണ് ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷ.
അപ്പം മുറിക്കൽ ശുശ്രൂഷ ഒരിക്കലും പാപമോചനത്തിന് വേണ്ടിയല്ല. അപ്പം മുറിക്കൽ ശുശ്രൂഷ കടങ്ങളുടെ മോചനത്തിനോ പാപങ്ങളുടെ പൊറുതിക്കോ വേണ്ടിയായി അല്ല. പിന്നെയോ കടങ്ങളുടെ മോചനവും പാപങ്ങളുടെ പൊറുതിയും യേശുക്രിസ്തുവിൻ്റെ ദിവ്യ ബലി വഴി സ്വീകരിച്ച ദൈവമക്കൾ നന്ദിയോടെ കർത്താവിൻ്റെ ക്രൂശുമരണത്തെ ഓർക്കാനുള്ള പവിത്രമായ ശുശ്രൂഷയാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ. പലരും ഇത് തെറ്റായി ഒരുപക്ഷെ പല രീതിയിലുമൊക്കെ നടത്തുന്നുണ്ടായിരിക്കാം. എന്നാൽ ദൈവം സത്യവാൻ, സകല മനുഷ്യരും ഭോഷ്ക് പറയുന്നു എന്നേ വരൂ. ക്രിസ്തു എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞിരിക്കെ നമുക്കതൊരു ബലിയാക്കാനോ മറ്റേതെങ്കിലും കാര്യമാക്കി മാറ്റി തിരിക്കാനുള്ള ഒരു അനുവാദവും ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്നില്ല. ഓർമ്മയ്ക്കായി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓർമ്മയ്ക്കായി തന്നെ ചെയ്യണം. ഓർമ്മയാചരണത്തോടുകൂടെ ഒരു ബലിയർപ്പണവും നടത്താൻ ദൈവത്തിൻ്റെ വചനം നമുക്കൊരിക്കലും അനുവാദം തന്നിട്ടില്ല. കർത്താവായ യേശു ക്രിസ്തു പെസഹാ നാളിൽ ബലിയർപ്പിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടില്ല.
We have been made holy through the sacrifice of the body of Jesus Christ once for all.
Lord, you're holy. Lord, you're holy, and we lift you up.